ജയറാമിന്റെ മകൾ മാളവികയ്ക്കെതിരെ വസ്ത്രധാരണം സംബന്ധിച്ച വിമർശനം, കുടുംബം മാനസികമായ വേദനയിൽ. മലയാള സിനിമാ ലോകത്തെ ഏറെ സ്നേഹിക്കുന്ന നടനാണ് ജയറാം. തന്റെ അഭിനയ ജീവിതത്തിലൂടെ അനേകം കുടുംബങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ താരത്തിന്റെ സ്വകാര്യ ജീവിതവും മലയാളികൾക്കേറെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയാണ് അപ്രതീക്ഷിതമായ വിവാദം ഉയർന്നിരിക്കുന്നത്. ജയറാമിന്റെ മകൾ മാളവിക ധരിച്ച വസ്ത്രം സോഷ്യൽ മീഡിയയിൽ ചിലർ വിമർശിച്ചതോടെയാണ് പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടത്. അനുചിതം എന്ന പേരിലാണ് ചക്കിക്കെതിരെ കഠിനമായ കുറ്റപ്പെടുത്തലുകൾ ഉയർന്നത്. അതിനെതിരെ മറ്റൊരു വിഭാഗം യുവജനങ്ങളും ആരാധകരും മുന്നോട്ട് വന്ന് ഓരോരുത്തർക്കും സ്വന്തം വസ്ത്രധാരണം തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടെന്ന നിലപാട് പ്രകടിപ്പിച്ചിരുന്നു. വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ ലക്ഷ്യം വെച്ച് നടക്കുന്ന ആക്രമണങ്ങളാണ് ഇത്തരം പ്രതികരണങ്ങളെന്ന് കുടുംബ സ്രോതസ്സുകൾ പറയുന്നു. ജയറാം കുടുംബത്തെ വേദനിപ്പിക്കുന്ന തരത്തിലാണ് കുറ്റപ്പെടുത്തലുകൾ എത്തുന്നത്. കുട്ടികളെക്കുറിച്ച് ഇത്തരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുന്നത് വളരെ വേദനാജനകം എന്നായിരുന്നു ജയറാമിന്റെ സമീപത്തുള്ളവർ പറഞ്ഞിരുന്നത്. സിനിമാ ലോകത്ത് നിന്നും നിരവധി താരങ്ങൾ കുടുംബത്തിന് പിന്തുണയുമായി രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിലെ വ്യാജ ആരോപണങ്ങളും വ്യക്തിപരമായ ആക്രമണങ്ങളും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. പൊതുജീവിതം നയിക്കുന്നവരുടെ കുടുംബാംഗങ്ങളെയും ഇതുപോലെ ലക്ഷ്യമിടുന്നത് വളരെ അപലപനീയമായതുമാണെന്ന് കൂട്ടിച്ചേർത്തു. ഈ സംഭവം മലയാളികളെയും ആരാധകരെയും വിഷമത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മലയാളികൾക്ക് പ്രിയപ്പെട്ട ജയറാമിന്റെ കുടുംബവും വീണ്ടും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരണമെന്ന് നിരവധി ആരാധകർ ആശംസിക്കുന്നുണ്ട്. കുടുംബത്തെ ബാധിക്കുന്ന ഇത്തരം സംഭവങ്ങൾ സിനിമാ സമൂഹത്തെയും നല്ലപോലെ ബാധിക്കുന്നുവെന്ന് അവർ വ്യക്തമാക്കി. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.